ഭവതാരിണി രാജ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച മ്യൂസിക് ഡയറക്ടർമാരിൽ ഒരാളായ ഇളയരാജയുടെ ഏക മകളായിരുന്നു ഭവതാരിണി.
சின்ன சின்ன கண்கள் சிரிக்கிறது ஒரு சின்ன மணி கோயில.
1976-ൽ ജനിച്ച ഭവതാരിണി മലയാളത്തിൽ ജിജോ പൊന്നൂസിൻ്റെ സംവിധാനത്തിൽ 1984-ൽ റിലീസായി നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട my dear Kuttichathan എന്ന സിനിമയിൽ പാട്ടുകൾ പാടിക്കൊണ്ടാണ് സിനിമാ സംഗീത രംഗത്തേക്ക് വരുന്നത്.
சுத்தி அடிச்சு കറങ്ങി നടക്കാം മച്ചിഞ്ചുവർ.
തമിഴിലേക്ക് ഭവതാരിണി എത്തുന്നത് 1988-ൽ നമ്മുടെ ഫാസിൽ സാറ് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ എൻ ബൊമ്മക്കുട്ടി അമ്മാക്കി എന്ന ചിത്രത്തിലൂടെയാണ്. മലയാളത്തിലെ എൻ്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക് എന്ന സിനിമയുടെ തമിഴ് റീമേക്ക് ആയിരുന്നു ഇത്. ഈ സിനിമയിൽ പാടിക്കൊണ്ടാണ് തമിഴിലേക്ക് ഭവതാരിണി എത്തുന്നത്. മലയാളത്തിൽ 1997-ൽ പുറത്തിറങ്ങിയ കളിയൂഞ്ഞാൽ എന്ന സിനിമയിലും 2000-ൽ പുറത്തിറങ്ങിയ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ എന്ന സിനിമയിലും 2005-ലെ പൊന്മുടി പുഴയോരം എന്ന സിനിമയിലും 2007-ലെ അജ്ഞാത എന്ന ചിത്രങ്ങളിലും ഭവതാരിണി നല്ല നല്ല പാട്ടുകൾ പാടിയിരുന്നു.
கல்யாண பல்லக்கில் ஏலி பையன்.
തമിഴ്, മലയാളം, കന്നഡ, തെലുങ്ക്, ഹിന്ദി ഭാഷകളായി ഇവർ ഒരുപാട് ഗാനങ്ങൾ പാടിയിട്ടുണ്ട്. അച്ഛൻ ഇളയരാജയുടെയും സഹോദരൻ യുവശങ്കർ രാജയുടെയും പാട്ടുകളായിരുന്നു ഭവതാരിണി കൂടുതലും പാടിയിരുന്നത്.
காற்றில் வரும் கீதமே.
2001-ൽ മികച്ച ഗായികയ്ക്കുള്ള ദേശീയ അവാർഡും ഇവർ നേടിയിട്ടുണ്ട്. ഭാരതി എന്ന ചിത്രത്തിലെ മയിൽ പോലെ എന്ന പാട്ടിനാണ് അവാർഡ് ഇവർക്ക് ലഭിച്ചത്.
மயில் போல பொண்ணு ஒண்ணு.
2002-ൽ നമ്മുടെ രേവതി സംവിധാനം ചെയ്ത് ശോഭന നായികയായി പുറത്തിറങ്ങിയ മിത്ര my friend എന്ന ചിത്രത്തിന് വേണ്ടിയാണ് ആദ്യമായി ഭവതാരിണി സംഗീതമൊരുക്കുന്നത്. 2024 ജനുവരി 25-നാണ് ഭവതാരിണി മരണപ്പെടുന്നത്. മരിക്കുമ്പോൾ ഇവരുടെ പ്രായം 47 വയസ്സ് മാത്രമായിരുന്നു. കൊളംബോയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. ക്യാൻസർ രോഗത്തെ തുടർന്ന് ശ്രീലങ്കയിൽ ചികിത്സയിലായിരുന്നു. ചികിത്സയിലിരിക്കുമ്പോഴായിരുന്നു അപ്രതീക്ഷിതമായുള്ള മരണം സംഭവിച്ചത്.
கல்யாண பல்லக்கில் ஏலி பையன்.
അടുത്തത് പഴയകാല ഗായകൻ മെഹബൂബാണ്. മെഹബൂബ് ഖാൻ എന്നാണ് യഥാർത്ഥ പേര്.
കണ്ട് രണ്ട് കണ്ണ് കതകിൻ മറവിൽ ഉള്ളിൽ കടന്നു കരൾ കൊള്ളയടിക്കും നിന്നെ.
1926-ൽ ഫോർട്ട് കൊച്ചിയിൽ ജനിച്ച മെഹബൂബ് 1950-ന്റെയും 1960-ന്റെ തുടക്കത്തിലും മലയാളത്തിൽ വളരെയധികം സക്സസ് ആയ പാട്ടുകാരിൽ ഒരാളായിരുന്നു.
കരിനില കണ്ണുള്ള പെണ്ണ്.
സ്വന്തമായി വീടില്ലെങ്കിലും സുഹൃത്തുക്കളുടെയൊക്കെ വീട്ടിൽ താമസിച്ചുകൊണ്ടായിരുന്നു ഇദ്ദേഹം പാട്ടുകൾ ചിട്ടപ്പെടുത്തുകയും പാടുകയൊക്കെ ചെയ്തിരുന്നത്. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ ആദ്യകാലത്തെ പാട്ടുകളൊന്നും റെക്കോർഡ് ചെയ്യപ്പെട്ടില്ലായിരുന്നു. പങ്കജ് മല്ലികാണ് ഇദ്ദേഹത്തിൻ്റെ കഴിവ് തിരിച്ചറിയുന്നത്. ചില കച്ചേരികൾക്കും മുഹമ്മദ് റാഫിയുടെ സംഗീത നിശകൾക്കൊക്കെ ഇദ്ദേഹത്തെ റെക്കമെൻഡ് ചെയ്യുന്നത്. 1940-ഓടുകൂടി ഇദ്ദേഹം സംഗീതരംഗത്ത് അറിയപ്പെടുന്നൊരു വ്യക്തിയായി മാറി. കൊച്ചി ബേസ് ചെയ്തുള്ള പഴയകാലത്തെ ഒരു നടനായിരുന്നു മുത്തയ്യ. നടൻ മുത്തയ്യ ആയിരുന്നു മെഹബൂബിനെ ദക്ഷിണാമൂർത്തി സാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ആ കാലത്ത് ദക്ഷിണാമൂർത്തി സാർ ജീവിത നൗക എന്ന സിനിമയ്ക്ക് വേണ്ടി ഒരു പുതുമുഖത്തെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ജീവിത നൗക എന്ന സിനിമയ്ക്ക് വേണ്ടി മെഹബൂബ് 3 പാട്ടുകളാണ് റെക്കോർഡ് ചെയ്തത്. അതിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട പാട്ടായിരുന്നു അകാലെ ആരും കൈവിടുമെന്ന സോങ്.
ആരും കൈവിടും.
1954-ൽ പുറത്തിറങ്ങിയ നീലക്കുയിൽ എന്ന ചിത്രത്തിലെ മാനെന്നും വിളിക്കില്ല എന്ന പാട്ട് വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും മെഹബൂബിന്റെ പോപ്പുലാരിറ്റി വളരെയധികം വർദ്ധിക്കുകയും ചെയ്തു.
ആനെന്നും വിളിക്കില്ല മയിലെന്നും വിളിക്കില്ല.
പിന്നീട് ഒരുപാട് പാട്ടുകൾ സിനിമയ്ക്ക് വേണ്ടിയും സംഗീത നിശകൾക്ക് വേണ്ടിയും സ്റ്റേജ് പ്രോഗ്രാമുകൾക്ക് വേണ്ടിയൊക്കെ ഇദ്ദേഹം ചിട്ടപ്പെടുത്തുകയും പാടുകയൊക്കെ ചെയ്തിരുന്നു. 1981 ഏപ്രിൽ 22-നാണ് ഇദ്ദേഹം മരണപ്പെടുന്നത്. മരിക്കുമ്പോൾ മെഹബൂബിന്റെ പ്രായം 55 വയസ്സ് മാത്രമായിരുന്നു.
പോലത്തെ കവിള് ആ നോക്കുമ്പം കാലണ് കരള്.
അടുത്തത് ബാലഭാസ്കറാണ്. മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന സംഗീത സംവിധായകനും വയലിനിസ്റ്റും സ്റ്റേജ് പെർഫോമറും ഒക്കെയായിരുന്നു നമ്മുടെ ബാലഭാസ്കർ. 1978-ൽ ജനിച്ച ബാലഭാസ്കർ തൻ്റെ മൂന്നാമത്തെ വയസ്സ് മുതൽ സ്റ്റേജ് ഷോകളിൽ പങ്കെടുക്കുകയും നല്ല രീതിയിൽ തന്നെ സംഗീത ഉപകരണങ്ങൾ പെർഫോം ചെയ്യുകയും ചെയ്തിരുന്നു. 12 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് പ്രൊഫഷണലി സ്റ്റേജുകളിൽ ബാലഭാസ്കർ പെർഫോം ചെയ്യാൻ തുടങ്ങിയത്. എന്നാൽ 1998-ൽ പുറത്തിറങ്ങിയ മംഗല്യ പല്ലക്ക് എന്ന ചിത്രത്തിന് സംഗീതമൊരുക്കിക്കൊണ്ട് സിനിമാ സംഗീത രംഗത്തേക്ക് തൻ്റെ 17-ാമത്തെ വയസ്സിലാണ് ഇദ്ദേഹം കടക്കുന്നത്. അതുവരെ മലയാളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സംഗീത സംവിധായകനെന്ന റെക്കോർഡും ബാലഭാസ്കറിന് ലഭിച്ചിരുന്നു. 2008-ൽ തന്നെ ബിസ്മില്ലാ ഖാൻ യുവ സംഗീതകാർ പുരസ്കാരം ഇദ്ദേഹം നേടുകയും ചെയ്തിരുന്നു. കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡും ഇദ്ദേഹത്തിന് 2008-ൽ ലഭിച്ചിരുന്നു. പിന്നീട് ഇദ്ദേഹം സംവിധാനം ചെയ്ത നിനക്കായി, ആദ്യമായി എന്നീ രണ്ട് ആൽബങ്ങളും വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും ഇദ്ദേഹത്തിന്റെ പെർഫോമൻസ്, പ്രത്യേകിച്ചും ഇദ്ദേഹം നയിച്ചിരുന്ന സ്റ്റേജ് ഷോകൾ വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. ഇന്ത്യയിലും വിദേശത്തുമായി സംഗീത ഉപകരണങ്ങൾ പെർഫോം ചെയ്യുന്ന വളരെ വലിയ സെലിബ്രിറ്റികളോടൊപ്പം ഇദ്ദേഹം പെർഫോം ചെയ്തിട്ടുണ്ട്. ഉസ്താദ് സാക്കിർ ഹുസൈൻ, ശിവമണി, ലൂയിസ് ബാങ്ക്സ് തുടങ്ങി ഒട്ടേറെ പേരുമായി ഇദ്ദേഹം സ്റ്റേജ് ഷോകൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ സംഗീത രംഗത്ത് ഒരുപാട് പേരും പ്രശസ്തിയും നേടി വലിയ പ്രതിഭയായി വളർന്നുകൊണ്ടിരിക്കുന്നതിനിടയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ അപ്രതീക്ഷിതമായുള്ള മരണം സംഭവിച്ചത്. ഒരുപാട് വിവാദങ്ങൾ ഇദ്ദേഹത്തിൻ്റെ മരണത്തെ ചുറ്റിപ്പറ്റി ഇന്നും ദുരൂഹത മാറാതെ നിലനിൽക്കുന്നുണ്ട്. 2018 സെപ്റ്റംബർ 25-ന് പള്ളിപ്പുറത്ത് വെച്ച് അതിരാവിലെ ഉണ്ടായ വാഹനാപകടത്തെ തുടർന്നാണ് ഇദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുന്നത്. വാഹന അപകടത്തിൽപ്പെട്ട ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ദിവസങ്ങളുടെ ചികിത്സയ്ക്ക് ശേഷം ഇദ്ദേഹം മരണപ്പെടുകയായിരുന്നു. ഈ വാഹനാപകടത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും ഗുരുതരമായ പരിക്കേൽക്കുകയും ഒരുപാട് നാളത്തെ ആശുപത്രി വാസത്തിന് ശേഷം പിന്നീട് ജീവിതത്തിലേക്ക് തിരിച്ചു വരികയുമായിരുന്നു. ഇരുവരുടെയും മകളും ഈ വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. ബാലഭാസ്കറും കുടുംബവും സഞ്ചരിച്ച ഇന്നോവ കാറ് മരത്തിൽ ചെന്ന് ഇടിക്കുകയും പിന്നീട് അപകടം സംഭവിക്കുകയുമായിരുന്നു. മരിക്കുമ്പോൾ ബാലഭാസ്കറിന്റെ പ്രായം വെറും 40 വയസ്സ് മാത്രമായിരുന്നു. ഇദ്ദേഹത്തിന്റെ മരണത്തെ ചുറ്റിപ്പറ്റി ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാകുകയും വലിയ വലിയ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികൾ ഇദ്ദേഹത്തിന്റെ മരണം അന്വേഷിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും ഇദ്ദേഹത്തിന്റെ കേസുകൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നും ദുരൂഹത മാറാത്ത ഒരു മരണമായി പോയി നമ്മുടെ ബാലഭാസ്കറിന്റെ.
അടുത്തത് പഴയകാലത്തെ മറ്റൊരു ഗായികയായിരുന്ന AP കോമളയാണ്. 1934 ജനിച്ച AP Komala Malayalam, Tamil, Telugu, Kannada ഭാഷകളിലായി ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്.
വെളുക്കുമ്പോ കുളിക്കുവാൻ പോറുന്ന വഴിവക്കിൽ
1947 പുറത്തിറങ്ങിയ തായ്നാട് എന്ന ചിത്രത്തിലൂടെയാണ് സിനിമ സംഗീത രംഗത്തേക്ക് ഇവർ എത്തുന്നത്. 1952 പുറത്തിറങ്ങിയ ആത്മശാന്തി എന്ന ചിത്രത്തിലൂടെയാണ് മലയാള സിനിമാ സംഗീത രംഗത്തേക്ക് ഇവർ വരുന്നത്. 52 പുറത്തിറങ്ങിയ അൽഫോൺസ, 56 മന്ത്രവാദി തുടങ്ങിയ ചിത്രങ്ങളിലും ഇവർ പാടിയിട്ടുണ്ട്. 1973 വരെ മലയാള സിനിമയിൽ ഇവർ സജീവമായിരുന്നു. 73 പുറത്തിറങ്ങിയ തനി നിറം എന്ന ചിത്രത്തിലാണ് മലയാളത്തിൽ അവസാനമായി പാടിയത്. 2024 ഏപ്രിൽ 26-നാണ് AP കോമളം മരണപ്പെടുന്നത്. മരിക്കുമ്പോൾ ഇവരുടെ പ്രായം 89 വയസ്സായിരുന്നു.
എന്നോട് കിന്നാരം പറഞ്ഞവനെ.
അടുത്തത് MS Baburaj. പഴയകാലത്തെ മലയാളത്തിലെ സംഗീത സംവിധായകനും ഗായകനൊക്കെയായിരുന്ന ബാബുരാജ് 1929 കോഴിക്കോടാണ് ജനിക്കുന്നത്.
തോപ്പിൽ മായങ്ങിൽ കുന്ന മൊഞ്ച.
MS ബാബുരാജിൻ്റെ പിതാവായിരുന്ന ജാൻ മുഹമ്മദ് ഖാൻ ഒരു സംഗീത പ്രവർത്തകനായിരുന്നു. ഹിന്ദുസ്ഥാനി മ്യൂസീഷ്യനായിരുന്ന ഇദ്ദേഹം ബംഗാളിൽ നിന്നുമെത്തി കേരളത്തിൽ ഒരുപാട് സംഗീത നിശകൾ സംഘടിപ്പിച്ചിരുന്നു. വളരെ കഷ്ടതകൾ നിറഞ്ഞ കുട്ടിക്കാലത്ത് ഇദ്ദേഹം പാട്ടുകൾ പാടിയായിരുന്നു ഉപജീവനം നടത്തിയിരുന്നത്. 1957 പുറത്തിറങ്ങിയ മിന്നാമിനുങ്ങ് എന്ന സിനിമയ്ക്ക് വേണ്ടി സംഗീതമൊരുക്കിക്കൊണ്ടാണ് ഇദ്ദേഹം മലയാള സിനിമാ സംഗീത രംഗത്തേക്ക് എത്തുന്നത്. ഇദ്ദേഹത്തിന്റെ പാട്ടുകളൊക്കെ സൂപ്പർ ഹിറ്റുകളായിരുന്നു. 1967 പുറത്തിറങ്ങിയ ഉദ്യോഗസ്ഥ എന്ന സിനിമയ്ക്ക് വേണ്ടിയും ഇദ്ദേഹം സംഗീതമൊരുക്കിയിരുന്നു. ബാബുരാജ് സംഗീത സംവിധായകൻ മാത്രമായിരുന്നില്ല, മികച്ചൊരു ഗായകനും ഹാർമോണിസ്റ്റുമൊക്കെയായിരുന്നു. മലയാള സിനിമയ്ക്കായി നിരവധി സൂപ്പർ ഹിറ്റ് പാട്ടുകൾ നൽകിക്കൊണ്ടാണ് ബാബുരാജ് ഈ ലോകത്തുനിന്നും വിട പറയുന്നത്. ഇദ്ദേഹം മരിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രായം 49 വയസ്സ് മാത്രമായിരുന്നു. 1978 ഒക്ടോബർ 7-നാണ് ഇദ്ദേഹം മരിക്കുന്നത്. ചെന്നൈയിൽ വെച്ചാണ് അന്ത്യം സംഭവിച്ചത്. സ്ട്രോക്കായിരുന്നു ബാബുരാജിൻ്റെ മരണത്തിന് കാരണമായത്. അടുത്തത് മലയാളത്തിലെ പഴയകാല ഗായികമാരിൽ ഒരാളായിരുന്ന ശാന്ത പി നായരാണ്. 1929 ഇവർ ജനിക്കുന്നത്.
പൂമൂറ്റത്തൊരു മുല്ല വിരിഞ്ഞ
ഓൾ ഇന്ത്യ റേഡിയോയിൽ ജോലി ചെയ്യുകയായിരുന്നു. കോഴിക്കോട് നിലയത്തിൽ ജോലി ചെയ്യുന്നതിനിടയിലാണ് ഇവർ സംഗീത രംഗത്തേക്ക് കടന്നു വരുന്നത്. 1953 പുറത്തിറങ്ങിയ തിരമാല എന്ന ചിത്രത്തിൽ പാടിക്കൊണ്ടാണ് ഇവർ സിനിമാ സംഗീത രംഗത്തേക്ക് വരുന്നത്. 1951 മുതൽ തന്നെ ഇവർ പാട്ടുരംഗത്തുണ്ടായിരുന്നു. 1967 വരെയായിരുന്നു ഇവരുടെ സിനിമാ സംഗീത കരിയർ നീണ്ടുനിന്നത്. 1961 മുറപ്പെണ്ണ് എന്ന ചിത്രത്തിന് വേണ്ടിയാണ് ഇവർ അവസാനമായി പാടിയത്. എസ് ജാനകിയുമൊത്തുള്ള ഒരു കൊളാബറേഷൻ സോങ് ആയിരുന്നു ഇത്. കടവത്ത് തോണി എന്ന സോങ് വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ഉൾപ്പെടെ നിരവധി അവാർഡുകളും ഇവരുടെ സിനിമ സംഗീത രംഗത്ത് ഇവർ നേടിയിരുന്നു. 2008 ജൂലൈ 26-നാണ് ഇവർ മരണപ്പെടുന്നത്. മരിക്കുമ്പോൾ ഇവരുടെ പ്രായം 78 വയസ്സായിരുന്നു.
അടുത്തത് പഴയകാല ഗായകനായിരുന്ന KS George.
മുളം കാടുകളിൽ അല്ലലം പാടി വരും തെന്നൽ.
ആലപ്പുഴയിലെ ഒരു തൊഴിലാളി കുടുംബത്തിൽ ജനിച്ച KS George സംഗീതം അഭ്യസിക്കുകയും KPSCയിലൂടെ നാടകഗാനങ്ങൾ പാടി സംഗീതരംഗത്തേക്ക് വരികയുമായിരുന്നു. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, സർവേ കല്ല് തുടങ്ങിയ പ്രശസ്തമായ നാടകത്തിൽ പാടുകയും അഭിനയിക്കുകയും ചെയ്തിരുന്നു KS George. പിന്നീട് കാലം മാറുന്നു എന്ന സിനിമയിലൂടെ സിനിമാ സംഗീത രംഗത്തേക്കും ഇദ്ദേഹം എത്തുന്നു. സുലോചനയുമായി ചേർന്ന് ഇദ്ദേഹം പാടിയ ആ മലർപ്പൊയ്കയിൽ എന്ന പാട്ട് വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. ആദ്യകാലത്ത് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകൻ കൂടിയായിരുന്നു KS George. 1989-ലാണ് KS George മരണപ്പെടുന്നത്. അടുത്ത് നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട SB ബാലസുബ്രഹ്മണ്യമാണ്.
யாரும் வாழ்தல் கூடுமோ?
16-ലേറെ ഭാഷകളിലായി 40,000-ത്തിലേറെ പാട്ടുകൾ പാടി ഇദ്ദേഹം ഇന്ത്യൻ സിനിമാ രംഗത്ത് തന്നെ ഏറ്റവും മികച്ച പാട്ടുകാരിൽ ഒരാളാണ്. 1966-ലാണ് നമ്മുടെ SPB cinema സംഗീത രംഗത്തേക്ക് വരുന്നത്. മലയാളം, തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ അങ്ങനെ ഒരുപാട് ഭാഷകൾ, 16-ലേറെ ഭാഷകൾ ഇദ്ദേഹം പാട്ടുകൾ പാടിയിട്ടുണ്ട്.
எண்ணம் கன்னி பாவையின்றி.
SPBയെ കുറിച്ച് പ്രത്യേകം ഒരു എപ്പിസോഡ് വീഡിയോ നമുക്ക് ചെയ്യാം. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല, അത്രയേറെ പറയാനുണ്ട്. 2020 സെപ്റ്റംബർ 25-നാണ് SPB മരണപ്പെടുന്നത്. മരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം 74 വയസ്സായിരുന്നു. ഇനിയും ഒരുപാട് ഗായകരെക്കുറിച്ച് പറയാനുണ്ട്. ഈ വീഡിയോയുടെ ഒന്നാം ഭാഗത്ത് നമ്മൾ പരമാവധി ഗായകരെ ഉൾപ്പെടുത്തിയിരുന്നു. ആ ഒന്നാം ഭാഗം കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അടുത്ത എപ്പിസോഡിൽ ഇനിയും ഒരുപാട് ഗായകരെ പരിചയപ്പെടുത്താം. പഴയ ഗായകരെ പുതിയ തലമുറക്ക് പരിചയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Only for cinema.